ഇപ്പോ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട് കാശ്മീരിൽ.
കാശ്മീരിലാ. ആ,
അതെ, വളരെ സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ഈ എവിടെ ഭീകരാക്രമണം ഉണ്ടായാലും നമ്മുടെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ചില ആളുകൾ, ചില ആന്റി മുസ്ലിംസുകൾ അതൊരു മതത്തിന്റെ, മുസ്ലിം മതത്തിന്റെ തലയിൽ കെട്ടിവെക്കാനും ഇവിടെ വർഗീയത ഉണ്ടാക്കാനും ശ്രമിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്താണ് മിന്നുടെ കാഴ്ചപ്പാടിൽ തീവ്രവാദവും ഇസ്ലാമും എന്ന് പറയുന്നത്?
എന്റെ കാഴ്ചപ്പാടിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് സമാധാനമാണ്.
അതെ.
ഒരിക്കലും കലാപവും ഫൈറ്റും ഒന്നുമല്ല. എല്ലാവരോടും സമാധാനമായിട്ട് പോകാനാണ് പറഞ്ഞേക്കുന്നത്. കൊല ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെയാണ് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഇന്ത്യയിലെ എല്ലാവരും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരു മതം ഇല്ലാതാണ് എല്ലാവരും.
പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
ആ
അങ്ങനെ ഒരു ശ്രമം ഉണ്ടായപ്പോ തന്നെ മുള്ളയിലേക്ക് നുള്ളിക്കളഞ്ഞു.
ആ
അതെ, ഇവിടെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ചില ആന്റി മുസ്ലിംസുകളായ ആളുകൾ മതത്തിന്റെ ഇസ്ലാമിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ ചില ആളുകൾ ഉണ്ടായിരുന്നു.
യെസ്,
ഇവിടുള്ള യുക്തിവാദികളായ ചില മണ്ടന്മാരുണ്ടായിരുന്നു, പിന്നെ ചില വർഗീയവാദികളുണ്ടായിരുന്നു, ആ വർഗീയ ഉണ്ടായിരുന്നു.
ന്യൂ ജനറേഷൻ
അവരെയൊക്കെ തലക്കടിയും കൊടുത്ത് അതെ ചെറുതിലേക്ക് നുള്ളിക്കളഞ്ഞു.
അടിയോർത്ത് ഓടിച്ച്.
മേജർ രവി ആണെങ്കിലും, മേജർ രവി പറഞ്ഞ എന്താ, ഇത് ആ ഒരു മതത്തിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമല്ല ഇത്, സോ അതുകൊണ്ട് ഇതൊരു മതത്തിന്റെ തലയിൽ കെട്ടിവെക്കരുത്.
അതെ അതെ, അല്ല വെക്കരുത്.
അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഇടപ്പള്ളിയിലെ ഇടപ്പള്ളി സ്വദേശിയാണ് ആ ആ ഒരു ഒരാൾ മരണ മരണപ്പെട്ടായിരുന്നല്ലോ അവിടെ.
അതെ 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 അതെ
ആ മരണപ്പെട്ട രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് അവിടെ രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു, രണ്ട് മുസ്ലിം സഹോദരങ്ങളുണ്ടായിരുന്നു, അവരെ അള്ളാഹു രക്ഷിക്കട്ടെ ഏ എന്നാണ് പറഞ്ഞത്. അല്ലാതെ തീവ്രവാദികൾ ഞങ്ങൾ എന്റെ അച്ഛനെ കൊന്നതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നോ ഒന്നും പറഞ്ഞില്ല.
ആ അതെ അതെ കറക്റ്റ്. ഇവിടെ
അവര് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വളരെ പ്രധാനമാണ്. ആ സ്റ്റേറ്റ്മെന്റുകൾ വെച്ചിട്ടാണ് മുസ്ലിമിനെ ഈ ഇസ്ലാമും തീവ്രവാദത്തെ നിങ്ങൾ കൂട്ടിക്കെട്ടണ്ട, ആന്റി മുസ്ലിങ്ങളോട് പറഞ്ഞതാ, അത് നിങ്ങളെ കയ്യിൽ വെച്ചേക്കെന്ന് പറഞ്ഞാൽ അടിച്ചൊതുക്കി.
അതെ
അതാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്, നമ്മുടെ സാഹോദര്യം എന്ന് പറയുന്നത്.
രാജ്യം നമ്മുടെ ന്യൂ ജനറേഷൻ ഒത്തിരി മാറിയേക്കുന്നു.
അതാണ്. ഒരുപാട് മാറിയിട്ടുണ്ട്.
വർഗീയത ഒന്നും ഇനി നടക്കില്ല, ഇത് കൊണ്ടുപോകില്ല, മുന്നോട്ട് പോകത്തില്ല പോകത്തില്ല.
ഏ ഏക്കത്തില്ല, പോത്തില്ല, തീർന്നു. ഇനി കുറച്ച് ഇപ്പൊ കുറച്ച് ആളുകളുണ്ട്, അവിടെ വരെ നിൽക്കുള്ളൂ.
ഇതെല്ലാം അപ്പച്ചന്മാരുടെ തീർന്നു. ആ അപ്പച്ചന്മാരുടെ ഒരു ഇതായിരുന്നു,
അതിനപ്പുറം ആ അതിനപ്പുറം വർഗീയത മുന്നോട്ട് പോയില്ല.
ഇനി പോല. ഇപ്പൊ ജനങ്ങൾ ഒന്നാണെന്ന് മനസ്സിലായി.
കാര്യം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആളുകൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്, വിവരമുണ്ട്.
ഉണ്ട് വിവരമുണ്ട്,
അവർക്ക് വർഗീയതയോ പാർട്ടിയൊന്നും അവർക്ക് വിഷയമല്ല.
മനസ്സിലായി.
അവർ പഠിച്ച് ജീവിക്കാൻ വേണ്ടി ഏഹ് നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് ഈ അടികൂടാനോ അല്ലെങ്കിൽ വർഗീയത പറയേണ്ട സമയമില്ല.
അതെ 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 സത്യം.
അത് നമ്മുടെ ഒരു ഗുണമാണ് കേട്ടോ. അതെ,
അപ്പം നമുക്ക് ഒന്ന് തീരുമാനിക്കാൻ വയ്യ. ഇപ്പൊ ആ തീവ്രവാദികളെ അവര് മുസ്ലിമായിരുന്നു.
ആ
ഇപ്പൊ നമ്മുടെ പുറത്തുള്ള രാജ്യങ്ങള് പേര് നമ്മൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ കുറച്ച് ആൾക്കാരെ അങ്ങനെ വളർത്തിയെടുത്ത് അവർക്ക് മുസ്ലിംസിന്റെ പേരിട്ട് ഐഡന്റിറ്റി ഇട്ട് അവരങ്ങ് വിട്ടേക്കുവാ.
ഉം ഉം അതെ,
കാരണം അവർക്ക് വേണ്ടത് നമ്മുടെ രാജ്യത്തിൽ ഭയങ്കര ഭിന്നിപ്പുണ്ടാ ഭിന്നി ഭിന്നിപ്പുണ്ടാപ്പിക്കുകയാണ് അവർ അവരുടെ ലക്ഷ്യം.
അരാജകത്വം ഉണ്ടാക്കുക. അതെ
അപ്പം മുസ്ലിംസിന്റെ പേരിട്ടിട്ട് അവരും പല പല ഫേസ്ബുക്കിൽ പല ഐ ഡികളിൽ അവരുണ്ട്. എന്നിട്ട് അവർക്ക് അവരുടെ ഇസ്ലാമിന്റെ പേരാ മുസ്ലിം പേരിട്ടേക്കുന്നത്.
ഏത് അതെ കമ്മ്യൂണിറ്റി.
എന്നിട്ട് അവർ കമന്റ് അടിക്കും ഹിന്ദുക്കളെ തെറി പറഞ്ഞ്.
യെസ്.
അപ്പൊ ഇത് അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു
ഇന്ന് തന്നെ കർണാടകയിൽ കർണാടകയിൽ ഇന്ന് രാവിലെ സംഭവിച്ചൊരു കാര്യമാണ്. അവിടെ പാകിസ്ഥാന്റെ കൊടി റോഡിൽ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തു. അതായത് പാകിസ്ഥാന് അവിടെ വർഗീയത കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്.
ആ
അതായത് റോഡിൽ മുഴുവൻ പാകിസ്ഥാന്റെ കൊടി വെച്ചിട്ട് അത് മുസ്ലിങ്ങൾ വെച്ചാണെന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ ബജ്രംഗ് ദളിന്റെ ആളുകളെ ആറുപേരെ അറസ്റ്റ് ചെയ്തു അത് ചെയ്തതിന്. അപ്പൊ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്, നമ്മളെ തമ്മിൽ അടുപ്പിക്കാനായിട്ട്.
അതെ അതെ സത്യം സത്യം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ തീവ്രവാദികൾ പാകിസ്ഥാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഇതിപ്പോ പാകിസ്ഥാൻ ചിലപ്പോ ഇന്നസെന്റ് ആയിരിക്കാം അവര്.
രാജ്യം ഇന്നസെന്റ് ആയിരിക്കും, അറിയാൻ പറയാൻ കഴിയില്ല.
ആ ആ രാജ്യം തീവ്രവാദികളെ വേറെ വല്ല കൺട്രികളായിരിക്കും വിട്ടിരിക്കുന്നത്, മനസ്സിലായോ?
തീവ്രവാദികൾ അവർ തന്നെ. അതെ. ഉം.
അപ്പൊ നമ്മൾ പെട്ടെന്ന് ആദ്യം വിചാരിക്കുന്ന കാര്യമാണ് പാകിസ്ഥാനെ നമ്മൾ വിചാരിക്കുള്ളൂ.
ആ അപ്പൊ തമ്മിൽ അടിക്കട്ടെ എന്നുള്ളതാണ്.
അത് കാശ്മീരിലല്ലേ? ആ ഈ ഫൈറ്റ് നടത്തിച്ചെന്തിനാ? കാശ്മീരിൽ നടത്തിച്ചെന്ന പാകിസ്ഥാനെ വെറുക്കാൻ വേണ്ടിയാ.
അതെ അതെ.
നമുക്കറിയില്ല അത് പാകിസ്ഥാൻ തന്നെയാണോ.
ഒരു യുദ്ധം ഉണ്ടായാല് രണ്ട് രാജ്യങ്ങൾക്ക് നഷ്ടം ഉണ്ടാവും.
അതെ അതെ അതെ
ഒരുപാട് പട്ടാളക്കാർ മരിക്കപ്പെടും, ഒരുപാട് സിവിലിയൻസിന് ജീവഹാനി സംഭവിക്കും, പ്രശ്നങ്ങളുണ്ടാവും. അതിനെ രാജ്യത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും.
അതെ അതെ അതെ
അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും ചൈനയൊന്നും വളരാതിരിക്കേണ്ടത് മറ്റു പല രാജ്യങ്ങളുടെ ആവശ്യമാണ്, അല്ലെ?
അതെ യെസ്, അതാണ് ശരി, അതാണ് ശരി. ആ അല്ലാണ്ട് ഇത് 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 ശരിക്കും പാകിസ്ഥാനാന്ന് പറഞ്ഞാൽ നമ്മളെ പാകിസ്ഥാൻ ഇന്ത്യൻ വലിയ യുദ്ധത്തെ പോലെ നിൽക്കുക.
ആ ഓക്കെ ഓക്കെ. ആ അതെ, യുദ്ധത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്, ഏത് സമയം പൊട്ടിത്തെറി ഉണ്ടാവാം.
പക്ഷെ ആ പൊട്ടിത്തെറി ഉണ്ടാവും. പക്ഷെ ഇന്നസെന്റ് ആണ്, ചിലപ്പോ അവരല്ലായിരിക്കും, അവരായിരിക്കാം അല്ലായിരിക്കാം.
അതെ, ആയിരിക്കാം, പറയാൻ കഴിയില്ല നമുക്ക്, അല്ലായിരിക്കാം. അതെ
ആ പക്ഷെ ഇതിന്റെ പുറകിൽ വേറെ ശക്തികളാ കളിച്ചെങ്കിലോ?
അതെ, അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ആ അത് സത്യം, അത് ശരിക്കും അറിയണം.
അതെ അതെ, അത് അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഇതിന്റെ പുറകിൽ കളിച്ച ശക്തി ആര്? പാകിസ്ഥാൻ, അത് കണ്ടുപിടിക്കാന്നാണ് ഉടനെ.
അല്ല ഒരു ഒരു ബ്ലാസ്റ്റ് നടന്നു പറഞ്ഞാൽ അത് ഒരു രാജ്യമാണെന്ന് മുദ്ര കുത്താതെ പഠിക്കുക എന്നുള്ളതാണ്.
ആ കാശ്മീരില് കാശ്മീർ ശരിയാ, പാകിസ്ഥാൻ ആഗ്രഹിച്ചത് അതൊക്കെ ശരിയാ എന്നും പറഞ്ഞിട്ട്, എന്നാൽ പാകിസ്ഥാനിൽ ഈ വെടിവെപ്പ് നടന്നാലല്ലേ പാകിസ്ഥാനെ നമ്മൾ വെറുക്കുള്ളൂ.
ആ അതെ.
അവർക്ക് വേണ്ടത് പാകിസ്ഥാൻ പാകിസ്ഥാൻ ആരാണ് ചിന്തിക്കുന്നത്? നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നവരാണ്.
ഉം.
ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഫൈറ്റ് ഉണ്ടാക്കിയ ആൾക്കാരാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ ഫൈറ്റ് ഉണ്ടാക്കിയ ആൾക്കാരാണ്.
അതെ അതെ.
പിന്നീട് സ്വാതന്ത്ര്യം വിഭജിച്ചപ്പോഴത്തേക്ക് മുസ്ലിംസ് എല്ലാം അങ്ങനെ അങ്ങോട്ട് പോയി, നമ്മൾ ഇന്ത്യക്കാരെല്ലാം അങ്ങനെ സിന്ധു അങ്ങനെ ഇതായുള്ളൂ.
രാജ്യം വിഭജിച്ചപ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നേ ഉള്ളൂ. അതെ, അങ്ങനെ.
പക്ഷെ നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്.
അതെ,
പക്ഷെ ഈ പുറശക്തിക്കാർക്ക് ഇത് പിടിക്കില്ല, അവർക്കൊരു പേടിയുണ്ട്, പൊന്നോ ഇവര് എല്ലാം ഇന്ത്യൻസ് ആണ് മൊത്തത്തില് പാകിസ്ഥാൻ.
തമ്മിലടിക്കണം. അതെ അതെ, ഇവരങ്ങ് വളരും എന്നുള്ളതാണ്.
ആ ഇവരെ ഒറ്റയ്ക്ക്, ഇവരൊക്കെ പണ്ട് ഞങ്ങൾക്കെതിരെ നമ്മുടെ പൂർവികന്മാർക്കെതിരെ ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ്.
ഉം. യെസ്.
അപ്പൊ അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമ്മള് ഇതിന്റെ പേരിൽ ഒരു തീവ്രവാദം നടന്നു വരുന്ന മുസ്ലിമിന്റെ പേരാണെങ്കിലും ചെറുപ്പത്തിലെ തന്നെ ഇവരെ ട്രെയിൻ ചെയ്ത് ഈ വെടിവെക്കാനൊക്കെ പഠിപ്പിച്ചിട്ട് ഇവർക്ക് ഇസ്ലാം പേരിട്ടിരിക്കുന്നതാ.
ഉം ഉം. അതെ.
കാരണം ഒരു ചില കൺട്രികൾക്ക് മുസ്ലിംസ് എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യമാണ്. ആ അവരുടെ ആ വളർച്ച തടയാൻ വേണ്ടി കുറെ പേർക്ക് ഇങ്ങനെ പാകിസ്ഥാനിൽ നിന്നും പല പല കൺട്രിയിൽ നിന്ന് ആൾക്കാരെ എടുത്തിട്ട് അവർക്കും ഇസ്ലാം പേരിട്ട് ഐഡന്റിറ്റി അടിച്ച് പല അവരുടെ രാജ്യത്ത് തന്നെ സിറ്റിസൺഷിപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ
അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ കണ്ണടിച്ച് പെട്ടെന്ന് വിശ്വസിക്കരുത്, വെയിറ്റ് ആൻഡ് സി, അതേ ഉള്ളൂ.
അതെ.
പിന്നെ പിന്നെ ഒരിക്കലും മതം ഒരിക്കലും ഒരിക്കലും പ്രോത്സാഹിപ്പ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല
ഇസ്ലാം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ ആ, മിന്നു എന്താണ് മനസ്സിലായത് ഖുർആൻ പഠിച്ചപ്പോഴത്തേക്ക് തീവ്രവാദത്തെ കുറിച്ച് എന്താണ് പറഞ്ഞേക്കുന്നത്?
തീവ്രവാദം. ഇപ്പം പ്രവാചകൻ യുദ്ധം ഉണ്ടാക്കിയത് പലരും വേണേ പറയും.
അതെ.
പ്രവാചകൻ യുദ്ധം തന്നെയായിരുന്നല്ലോ.
ആ
പ്രവാചകൻ യുദ്ധമുണ്ട് അധർമ്മത്തിനെതിരെയാണ്,
അതെ, അതുമല്ല അങ്ങോട്ട് പോയി ഒരു യുദ്ധം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഒരേ ഒറ്റ യുദ്ധം പോലും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല.
ആ അതെ, വന്നപ്പോ നമ്മൾ ഡിഫെൻഡ് ചെയ്തു ഡിഫെൻഡ് ചെയ്തു അതെ, അങ്ങനെ അങ്ങനെയാണ്.
ആക്രമിക്കാനായി വരുന്നവരെ തിരിച്ചടിച്ചിട്ടേ ഉള്ളൂ, ഡിഫെൻഡ് ചെയ്ത് വിജയിച്ചിട്ടേ ഉള്ളൂ. ആ എല്ലാ യുദ്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അതെ
അപ്പം പിന്നെ പ്രവാചകന്റെ ജനങ്ങളെ രക്ഷിക്കുക എന്ന പ്രവാചകന്റെ ഉത്തരവാദിത്തമാണ്.
അതെ,
ഏഹ് പിന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങള്, ഞാൻ പറയട്ടെ, മനുഷ്യരെയൊക്കെ ഇങ്ങനെ കന്നുകാലികളെ പോലെ തുണിയൊന്നും ഇല്ലാണ്ട് അവരെ കെട്ടിയിട്ട് തൊഴുത്തില് തൊഴുത്തിലൊക്കെ കെട്ടിയിട്ട്, അപ്പൊ അതിനെതിരെ പ്രവാചകൻ ജസ്റ്റിസിനെതിരെ ഫൈറ്റ് ചെയ്തു.
അടിമകളാക്കിയും. അതെ അതെ
അതിനെന്താ, അങ്ങനെ വേണം.
അതെ അതെ
നമ്മൾ ഓരോരുത്തരും അനീതിക്കെതിരെ ഉയർത്തെഴുന്നേക്കണം. നമ്മൾ മരിക്കുകയാണെങ്കിൽ അന്തസ്സായിട്ട് മരിക്കണം, ഭീരുക്കളായി മരിക്കരുത്.
യെസ് അതെ
ഏഹ് കുറച്ച് ജീവനങ്ങൾ അന്തസ്സായിട്ട് നമ്മൾ മരിക്കുന്നില്ലോ. ഒരു ധീരനായ ഒരു യുവ യുവാവ് മരിക്കുന്നില്ല.
അതെ യെസ്
ആ മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമ്മൾ എത്ര ഒന്ന് ഞാൻ പറയാനുള്ളത്, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക. നമുക്കൊരു സമയം ദൈവം പറഞ്ഞിട്ടുണ്ട്. ആ സമയമാകാതെ ഒരുത്തരും നമ്മളെ തൊടാൻ പറ്റില്ല.
അതെ.
നമ്മൾ ഇനി എങ്ങനെ മരിക്കേണ്ടതെന്നതെല്ലാം ഏത് സ്ഥലത്ത് വെച്ചാണ് മരിക്കുന്നത്, ഏത് സമയത്താണ് മരിക്കുന്നത് എന്നൊക്കെ ദൈവത്തിനറിയാം. അത് നമ്മൾ മരിച്ചിരിക്കും.
ഉം
അതിനുവേണ്ടി നമ്മളോട് ഓടണ്ട, അയ്യോ മരിക്കോ മരിക്കോ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സമയം മരിച്ചിരിക്കും. പക്ഷെ നമ്മൾ കാണുന്ന ചില സത്യങ്ങൾ അതുണ്ടല്ലോ, ഖുറാനിലുണ്ട്, ഭഗവത്ഗീതയിലുണ്ട്, ബൈബിളിലുണ്ട്. നമ്മൾ സത്യം കണ്ടാൽ മറച്ചു വെക്കരുത്, അനീതി കണ്ടാൽ കണ്ണടയ്ക്കരുത്.
ഉം
നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ അറിയാമെങ്കിലും നമ്മളത് മിണ്ടാണ്ടിരിക്കരുത്. നമ്മളിപ്പോ ഒരു ഒരു ഒരാളെ കൊല്ലുന്ന കണ്ടു, എന്നിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കണം.
ഉം
മിണ്ടണ്ട മിണ്ടണ്ട പോലീസ് നമ്മുടെ അടുത്ത് വരും, കണ്ടാൽ ഞാൻ കണ്ടു എന്ന് പറയാനുള്ള ചങ്കറ്റം ഉണ്ടാവണം. ഇന്ന് നമ്മുടെ കേരളത്തിൽ അതാണ് ഇല്ല ഇല്ലാണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം
എല്ലാവർക്കും പറയാൻ പേടിയാ, എന്ത് കാര്യം എല്ലാവരും പേടിക്കുന്നു. എല്ലാവരും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും അനീതിക്കെതിരെ.
അതെ, തീർച്ചയായും ശരിയാണ്.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പോലീസുകാരെ എല്ലാവർക്കും ഒരു മിസ് തെറ്റിദ്ധാരണയാണ്, പോലീസുകാരെ വിശ്വസിക്കാൻ പറ്റും, പോലീസുകാരെ വിശ്വസിക്കരുത്.
ഉം ഉം
ആ അങ്ങനെയല്ല. പോലീസ് എന്റെ എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, ഞാനൊരു സിംഗിൾ പേരന്റ് ആയ സ്ഥിതിക്ക് ഞാൻ രണ്ട് കുഞ്ഞുങ്ങളോട് തനിയെ ജീവിച്ചു വന്നെങ്കിൽ എന്റെ തറവാടായിരുന്നു പോലീസ് സ്റ്റേഷൻ.
ഉം അത് ശരി.
സത്യം.
ആ ആ
എന്റെ അമ്മാവനും അപ്പച്ചനും എന്റെ കസിൻസും എല്ലാം പോലീസ് സ്റ്റേഷനായിരുന്നു. ഞാൻ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഞാനൊരു പൊളിറ്റീഷ്യനെ പോയി വിളിച്ചിട്ടില്ല, പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യനോട് പോയി അഭയം തേടിയിട്ടില്ല, ഒന്നും ആരോടും പോയി സാറേ എന്ന മാതിരി പ്രശ്നം ഇല്ല.
ഉം
ഞാൻ നേരെ അങ്ങ് സ്റ്റേഷനിൽ പോകും, സാറേ എന്ന മാതിരി പ്രശ്നം, റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കും, എനിക്ക് എന്ത് മാതിരി പ്രശ്നം എനിക്ക്, എന്റെ മോനെയാണ്, മോനെ കൈപ്പിടിച്ച് നോക്കും, വളരെ ചെറുപ്പത്തിലാണെങ്കിലും.
ഉം അത് ശരി.
ഞാനിപ്പോ സിംഗിൾ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളെ ഞാൻ അതിജീവിച്ചു വന്ന സ്ത്രീയാണ്.
ഉം ഉം
അപ്പോ തനിയെ ജീവിക്കുന്ന സ്ത്രീ ആകുമ്പോൾ അവളെ എല്ലാവരും മുട്ടാനും തട്ടാനും ആൾക്കാരുണ്ടാവും, ആരുമില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ.
ഉം
അപ്പൊ നമ്മൾ ഒത്തിരി ട്രബിൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോ പൈസ തരാം, ഞാനൊരു വീടിന് അഡ്വാൻസ് കൊടുത്തു. ഏഹ് അപ്പൊ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു എട്ട് മാസം മുമ്പ് എനിക്ക് അവിടുന്ന് വെക്കേറ്റ് ചെയ്യണം, വേറെ ഫ്ലാറ്റിലോട്ട് പോകണം.
ഉം
അപ്പൊ ഞാൻ അവര് ഒരു മാസം മുമ്പേ അറിയിച്ചു ഞാൻ അടുത്ത മാസം വെക്കേറ്റ് ചെയ്യണമെന്ന്. ഒരു മാസം പറയാം, മൂന്ന് മാസം മുമ്പ് അറിയിക്കണമായിരുന്നു, അതുകൊണ്ട് നിന്റെ അഡ്വാൻസ് തരാൻ പറ്റത്തില്ല.
ഉം ഉം ഉം
അതെവിടുത്തെ നിയമം? ഞാൻ പറഞ്ഞു എനിക്ക് താ എന്റെ അഡ്വാൻസ് താ. അഡ്വാൻസ് തരുന്നില്ല അവര്. ഞാൻ പോയി കേസ് കൊടുത്തു.
ഉം
പോലീസ് വൺ ടു ത്രീ കൊടുക്കണം പൈസ.
<laughs> ഉം കിട്ടിയിട്ടുണ്ടല്ലേ?
അപ്പൊ അങ്ങനെ എനിക്ക് നീതി എനിക്ക് ആ അപ്പൊ ഞാൻ സത്യം പറഞ്ഞ പോലീസുകാർ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്, ഇന്ന് ഇത്ര സുരക്ഷിതമായിട്ട് നിൽക്കുന്നതും ഈ നിമിഷവും ഞാൻ സുരക്ഷിതമായിട്ട് നിൽക്കുന്നത് എന്താ, അവരുടെ ഒരു കണ്ണ്, എല്ലാവരുടെയും ഒരു കണ്ണ് എന്റെ മേലുണ്ട്.
ഉം. അതെ അതെ.
ഞാൻ ഒന്ന് ഫോൺ വിളിച്ചു കണ്ടല്ലോ, ആ നിമിഷം എനിക്ക് അവരുടെ സഹായമുണ്ട്.
ശരി, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ നമ്മൾ ചോദ്യത്തിലെന്ന് പറഞ്ഞാൽ ഇസ്ലാം തീവ്രവാദം എന്നുള്ള വിഷയമായിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ, അവിടേക്ക് വരുമ്പോ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? ക്ലൈമാക്സ് ചെയ്യാം നമുക്ക്.
ആ എങ്ങനെ?
ഇസ്ലാം തീവ്രവാദം ഉണ്ടല്ലോ, ഇസ്ലാം തീവ്രവാദം പഠിപ്പിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഒരിക്കലും അല്ല, നമുക്കറിയാം, നമ്മൾ ഖുർആൻ പഠിച്ചു നമുക്കറിയാം.
അതെ അതെ അതെ. ആ പക്ഷെ പണ്ടത്തെ പണ്ടത്തെ ഉസ്താദുമാരെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ അവിടെ കുറച്ച് തെറ്റായ പഠ പഠിപ്പിന് നടന്നിട്ടുണ്ട്.
ഉം ഉം
ഇപ്പോഴല്ല, കുറച്ചൊക്കെ മുമ്പേ. അതായത് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, വാളെടുക്കണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് തെറ്റായ.
ഉം
പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി കേട്ടോ. ഇപ്പം നല്ലൊരു നല്ലൊരു ഇതാണ്. അതുകൊണ്ട് ഇപ്പൊ പിള്ളേരെ മദ്രസയിലൊന്നും നേരത്തെ എല്ലാവരും വിടുന്നതൊക്കെ നിർത്തി, കാരണം തെറ്റായ രീതിയിൽ ചിലരൊക്കെ.
ഉം ഉം
പക്ഷെ ഇപ്പം എല്ലാവരും നല്ല ഖുറാനൊക്കെ എല്ലാവരും പഠിച്ചപ്പോ എല്ലാവരും പഠിച്ചപ്പോ ശരിക്കും ഇസ്ലാം എന്ന് വെച്ച് സമാധാനമാണ്, മനുഷ്യരെ എന്നാണ് വിളിച്ചേക്കുന്നത്.
ഉം ഉം
അവിടെ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ.
ഒന്നുമില്ല. അതെ, മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്.
ആ ഈ അറബി ചെറുക്കനായ ബിലാലിനെ, ഏഹ് അറബിയിലോ കറുത്ത വർഗ്ഗക്കാരനായ ബിലാലിനെ സ്നേഹിച്ചതുപോലെ നമ്മളെല്ലാവരും സ്നേഹിക്കുക.
ഉം. ആ ആ ഉം
അതുപോലെ തന്നെ നമ്മൾ പള്ളിയിൽ പോയി നിൽക്കുമ്പോൾ നമ്മളെ തൊട്ടുപ്പുറത്ത് നിൽക്കുന്ന ആരാന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഉം. അതെ അതെ.
അതാണ് ഇസ്ലാം പഠിപ്പിച്ചേക്കുന്നത്. നമ്മൾ പോയി
നമ്മൾ പല കണ്ടിലും പോകുമ്പോൾ കാണാറുണ്ട്, ആ പള്ളിയിലെ ചിലപ്പോ ഒരു തൂപ്പ് ജോലി ചെയ്യുന്ന ആളായിരിക്കും ഇമാമായിട്ടിരിക്കുന്നത്, അവന്റെ കീഴിലായിരിക്കും അവിടുത്തെ രാജാവ് നിസ്കരിക്കേണ്ടി വരുന്നത്.
അതെ രാജാവ് നിസ്കരിക്കുന്നത്.
അതാണ് ഇസ്ലാമിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
അതാണ് അതാണ് ആ നമ്മൾ ഒരുമിച്ച്
ആഹാരം കഴിക്കുന്ന ആണെങ്കിലും ഒക്കെ ഒരു ഈക്വാലിറ്റി അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ അതെ ഒരുമിച്ച്
അതുകൊണ്ടായിരിക്കും ഇസ്ലാം ഇങ്ങനെ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട് അല്ലെ?
അതെ നമ്മള് നിസ്കരിക്കുമ്പോ നമ്മള് ഇങ്ങനെ വണക്കത്തോടെ നമ്മൾ ഏറ്റവും ദൈവത്തിന്റെ മുമ്പിൽ അങ്ങ് വണങ്ങും. അപ്പൊ ഓരോ ദിവസവും നമുക്ക് ഗിഫ്റ്റാണ്. ഓരോ ദിവസവും നമ്മൾ രാവിലെ എണീക്കുന്നല്ലേ.
അതെ തീർച്ചയായും.
ഇപ്പൊ നമ്മൾ കിടന്നങ്ങ് ഉറങ്ങുക, കൊളസ്ട്രോൾ വരാം, എന്ത് വേണം, ലോ ബി പി ആയിപ്പോയ, തട്ടിപ്പോയാ. അപ്പൊ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ആ നന്ദിയാണ് നിസ്കരിക്കുക എന്ന് വെച്ചാൽ.
അതെ, ഇപ്പൊ എന്തായാലും ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനം തന്നെയാണ്, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അത്
ഒരു ഖുർആൻ വാക്യം തന്നെയുണ്ട്, അതായത് നിങ്ങൾ ആവശ്യമില്ലാതെ ഒരാളെ കൊല്ലുകയാണെങ്കിൽ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങളെയും കൊല്ലുന്നത് പോലെയാണ് നിങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നുണ്ട്.
ഒരിക്കലും തീവ്രവാദം
അതുപോലെ തന്നെ ഈ ലോകത്ത് ഒരാളെ നിങ്ങൾ രക്ഷിക്കുകയാണെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും നിങ്ങൾ രക്ഷിച്ചതുപോലെയാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് പുണ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അത്രയേറെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
അതുപോലെ ഒന്നുകൂടെ ബൈബിളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരാളെ കൊല്ലുവാണെങ്കിൽ നിങ്ങൾ അതിനെ തിന്നണം എന്നാ.
ആ ഉം ആ
അപ്പൊ ഒരാളെ കൊല ചെയ്താൽ ആ ആ കഴിക്കണം, അതാണ് പറയുന്നത്.
അങ്ങനെ തിന്നണോന്നോ? ഉം
അപ്പൊ അത് അതെന്താ ഉദ്ദേശിച്ചെന്ന് വെച്ചാല്, നമുക്ക് ഈ ദൈവം ഈ ഭൂമി സൃഷ്ടിച്ചത് എല്ലാ മനുഷ്യർക്ക് കണ്ട് കഴിക്കാൻ വേണ്ടിയാണ് ഓരോ മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഉം
എല്ലാം ദൈവം എല്ലാം പരിശുദ്ധമാക്കി പരിശുദ്ധ വിശദീകരിച്ച് തന്നിരിക്കുന്നതാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി, അല്ലേ?
ഉം
അപ്പം അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അങ്ങനെ ഹെർബി വൈറസും കാർണിവൈറസും ഏഹ് അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലോ.
ഉം
പക്ഷെ ഈ ലോകത്തിലുള്ള എല്ലാതും നമുക്ക് കഴിക്കാം. ഇപ്പം പാണ്ഡവന്മാർ, പഞ്ച പാണ്ഡവന്മാരൊക്കെ ബീഫൊക്കെ കഴിച്ചിട്ടുണ്ട്. ആ അപ്പൊ നമുക്ക് കഴിക്കാനാണ് ദൈവം മാംസമൊക്കെ മാംസമൊക്കെ നമുക്ക് ചെല്ലണം ഏഹ് ഇന്ന്.
അതെ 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 അതെ.
പക്ഷെ ദൈവം പറയുന്ന ഒന്നേ ഒന്നുള്ളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും കഴിച്ചോ, വായിക്കൂടെ, അത് വയറ്റിൽ പോണു, വെളിയിൽ പോണു, ആരെയും ഉപദ്രവിക്കുന്നില്ല, ആർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്നില്ല.
ഉം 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 ഉം
പക്ഷേ അകത്തുനിന്ന് പുറത്തോട്ട് വരത്തില്ല നമ്മുടെ വായിക്കൂടെ, അതാണ് സൂക്ഷിക്കേണ്ടത്.
ഉം ഉം, ഉം. അതെ, നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത്.
നാവ് വായി വായി കൂടെ പുറത്തു വരാം, അവിടെ അതാണ് സൂക്ഷിക്കാൻ ദൈവം പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നില്ല.
അതെ.
പക്ഷെ നമുക്ക് കുറച്ച് നമ്മുടെ വേദപുസ്തകത്തിൽ കുറെ വിലക്കുകളുണ്ട്. മദ്യം കഴിക്കരുത്, പന്നിമാംസം കഴിക്കരുത്, ചത്തതിനെ ഒന്നും കഴിക്കാൻ പാടില്ല.
അതെ. ആ. യെസ് യെസ് അതൊക്കെ നല്ലതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്.
ആ ആ അത് മാത്രം കഴിക്കാണ്ടിരിക്കുക.
അത്രേ ഉള്ളൂ.
ബാക്കി നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കഴിച്ചു, അത് കഴിക്കണ്ട ഇത് കഴിക്കണ്ട.
കഴിക്കാം,
നമ്മൾക്ക് എവിടെ ജീവി കുറച്ച് നാളെ മരിച്ച് ജീവിച്ചിരിക്കുന്ന അറിയത്തില്ല. അപ്പൊ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണ്ടേ?
അത്രേ ഉള്ളൂ.
ആ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക. പക്ഷെ വായി നാക്ക് നാക്കൊരു ചെറിയൊരു തീയാണ്.
അതെ.
ഒരു ചെറിയൊരു വാക്ക് മതി ഒരു മനുഷ്യനെ കൊല്ലാനും ഒരു മനുഷ്യനെ ഉയർത്താനും തളർത്താനൊക്കെ നാക്കാണ്, അല്ലെ?
ആ, നാക്കൊരു ആയുധം തന്നെയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളത്.
ആ അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനും ഇപ്പൊ കമന്റ്, കുറെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ ഇടുന്നുണ്ടല്ലോ.
അതെ അതെ.
ഉം അപ്പൊ ഈ കമന്റ്സ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നതാണ് അവരുടെ വായിൽ കൂടെ പുറത്തു വരുന്നത്.
പുറത്തു വരുന്നത്. യെസ്.
മനസ്സിലായോ? അവരുടെ നിക്ഷേപം.
അതെ.
അതുകൊണ്ട് നമുക്കൊന്നും നല്ല നിക്ഷേപിച്ചവർ നല്ലത് സംസാരിക്കും.
ഉം, ഉം.
അവർക്കൊരിക്കലും ആ എന്താ ഓറഞ്ച് മരത്തിൽ നിന്ന് നാരങ്ങ അല്ല ഓറഞ്ച് മരത്തിൽ നിന്ന് ഓറഞ്ച് അല്ല നാരങ്ങ മരത്തിൽ നിന്ന് നാരങ്ങ നാരങ്ങ മരത്തിൽ നിന്ന് നമുക്ക് ആപ്പിളിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഉം. പറ്റില്ല,
പറ്റില്ല. ഒരു നല്ല മനുഷ്യന് മാത്രമേ നല്ലത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളൂ. ശരിയാണ്.
ചീത്ത മനുഷ്യൻ അവൻ അവൻ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ കമന്റ് ഒക്കെ കാണുമ്പോ അവന് ഈ കമന്റ് ഇടുന്നവർക്ക് പൊട്ടന്മാരാണേ.
ഉം, ഉം,
ഒന്ന്, കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് രണ്ട് മൂന്ന് മാസത്തേക്ക് ഇവരെ ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്യും.
ഉം, ഉം,
അത് ഇവർക്ക് അറിയത്തില്ല ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. വേറൊന്ന്, ഇവരിങ്ങനെ കമന്റ് ഇടുമ്പോൾ എല്ലാവരും കാണും. അപ്പൊ ഇവരുടെ പ്രൊഫൈൽ എന്നെടുത്ത് നോക്കും ഇത് ആരാന്ന്.
ഉം. അവരുടെ സ്റ്റാൻഡേർഡ് പുറത്താവും.
സ്റ്റാൻഡേർഡ് നോക്കി ഇവരെ നോട്ടിട്ട് വെക്കും.
അതെ.
നാളെ ഒരു ജോലിക്ക് പോകുമ്പോഴാണ് ആ നീയല്ലേ അന്ന് പണ്ട് വലിയ ചെയ്ത.
അതെ.
ഇവർക്ക് പിന്നെ പാരയാണ് ചെയ്യുന്നത്.
ഉം.
കാരണം ഇവരെ ജനങ്ങളാണ് ഇതെല്ലാം കാണുക, വിലയിരുത്തുന്നുണ്ട്.
അതെ, ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് ഇവരെ കുറിച്ച്.
പക്ഷെ ഇവർ ഈ ഇവ ഇവര് ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു വ്യക്തിയെ ആയിരിക്കും.
അതെ.
പക്ഷെ ജനങ്ങളെല്ലാം ഈ കമന്റ് ഇട്ടവനെ, അപ്പൊ അവർക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടമാണ്, അവർ തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്.
ഇയാളെ ഫോക്കസ് ചെയ്ത്. തീർച്ചയായിട്ടും വളരെ നന്ദി പ്രതികരിച്ചാൽ.
ഓക്കെ.